നിങ്ങൾ പത്രക്കാര് അത്യാവശ്യം അത് പഠിച്ചിരിക്കണം.
യൂണിവേഴ്സിറ്റി ജെ എസ് എൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഒരുമിച്ച് സംഘടിപ്പിച്ച
മറ്റേ
ഓ, ആ സാധനം.
യോഗാ ദിന ആഘോഷ പരിപാടികൾ ഇപ്പോൾ ഔപചാരികമായിട്ട് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
പക്ഷേ സുരേഷ് ഏട്ടനെ ചോദ്യം ചോദിക്കുമ്പോ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് കാരണം ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള
എല്ലാവർക്കും നമ്മൾ പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്.
റിപ്ലൈ സെൻസിബിൾ, സെൻസിബിൾ, അത്രയേ ഉള്ളൂ ഞാൻ നോക്കുന്നത്.
തിരക്കുകൾ നോക്കി നോക്കി എല്ലാവരും പോയി ഭക്ഷണം കഴിക്കണമെന്ന്
എനിക്ക് സുരേഷ്
അത്രയും സെൻസിബിൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നാത്തോണ്ടാണ് ക്ലാഷ് ആവുന്നത്.
ഞങ്ങൾ ഹൃദയപൂർവ്വം ആവശ്യപ്പെടുകയാണ്. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. നന്ദി പറഞ്ഞു തീർക്കുന്നില്ല, മനസ്സിൽ സൂക്ഷിക്കുന്നു. Thank you.
ഏയ്, ഒറ്റക്കൊമ്പൻ വേറെ, കുറുവച്ചൻ വേറെ.
സുരേഷ് ഏട്ടനെ
അല്ല,
സർക്കാർ ഗവർണർ
അതൊക്കെ നടക്കട്ടെ, നടക്കട്ടെ. നല്ല
അതുപോലെ സുരേഷ് ഏട്ടന് ട്രംപിന്റെ ഒരു സ്റ്റൈലാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഗവർണർ അവകാശം നിയമപരമായി സാധിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ കൊടി വെക്കൂ ഭാരതാംബയ്ക്ക്. ഭാരതാംബയെ ആദരിക്കാനും ബഹുമാനം നൽകും നൽകുന്നതുമായ മുദ്രകൾ നിങ്ങൾക്കുണ്ടോ?
സംസ്ഥാന സർക്കാർ ഒരു ഏറ്റുമുട്ടലിലേക്കാണ് പോകുന്നത്.
അതിലൊന്നും കാര്യമില്ല എന്ന്. അവർക്ക് വേറെ എന്തോ മറയ്ക്കാനുണ്ട്, വലിയ വിഷയങ്ങൾ മറയ്ക്കാനുണ്ട്. അതുകൊണ്ട് വെള്ളപ്പൊക്കം വന്ന് അവിടെ തൃശ്ശൂരൊക്കെ ആൾക്കാർ മുങ്ങുക. അവിടുത്തെ തോടും ഇതുമെല്ലാം വൃത്തിയാക്കേണ്ടത് ആരാ? കളക്ടറോട് പോയി ചോദിക്ക്. അവരത് ചർച്ച ചെയ്യട്ടെ. അവരാ അവരുടെ സമരം അവർ നടപ്പിലാക്കി എടുത്തല്ലോ, ഇറങ്ങിപ്പോയല്ലോ അവിടുന്ന്. ബാക്കി കാര്യം സംസാരിക്കും. വെള്ളപ്പൊക്ക സമയത്ത് എങ്ങനെയാണ് ജനങ്ങളുടെ കൂടെ നിൽക്കേണ്ടതെന്ന് അത് ചർച്ച ചെയ്യും. അത് മുക്കിക്കളയാനാണ്.
അപേക്ഷിക്കുകയാണ്. നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യും ഞങ്ങൾ കരുതുന്നു.